കേന്ദ്ര ആരോഗ്യ വകുപ്പുമായി ബന്ധമില്ലാത്ത സഹമന്ത്രി മാത്രമായ സുരേഷ് ഗോപി എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കുമെന്നും സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ തമിഴ്നാടിന് കൊടുക്കും എന്ന ഭീഷണി മുഴക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ.
കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് നിരന്തരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് കേരളത്തിൽ എയിംസ് വേണമെന്ന് പറയുന്നത്. അതിന് സ്ഥലമെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കോഴിക്കോടും അതുപോലെ തന്നെ കോട്ടയത്തും അതിനുവേണ്ടി സ്ഥലം കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെയായിട്ടും അത് അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം നേരത്തെ സുരേഷ് ഗോപി എം പി ഈ മന്ത്രിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തൃശ്ശൂരിൽ തുടങ്ങാൻ പോകണം എയിംസ് എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്ത വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ വന്നിട്ട് ഇങ്ങനെ തുടങ്ങാൻ പോകണമെന്ന് പറയുന്നത്. എന്താണ് പുള്ളി ആലപ്പുഴയിലെ ഉദ്ദേശം എന്നൊരു പിടിയില്ല. ആലപ്പുഴയിൽ എയിംസ് വരുന്നതിനൊന്നും ആരും എതിരല്ല, നല്ലതാണ്. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ചിട്ട് ആലപ്പുഴയിൽ തന്നെ തുടങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് തീരുമാനം കേന്ദ്ര ഗവൺമെൻറ്റിതായിട്ട് കേരളത്തെ അറിയിച്ചാൽ മതിയല്ലോ. അറിയിച്ചു കഴിഞ്ഞാൽ അതിന് സ്ഥലം എടുത്ത് കൊടുക്കും, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. ഇതങ്ങനെയൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. ആരോഗ്യവകുപ്പ് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അവരാണല്ലോ പറയേണ്ടത് എയിംസ് അതൊന്നും മിണ്ടുന്നില്ല. ഇയാളിങ്ങനെ വന്നിച്ച് ഇതുപോലെ ഓരോരുത്തർ ആണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുക, എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് അവരെടുത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് അവിടെ പ്രചാരവേല നടത്തുകയാണ്. ഇത് വെറും തട്ടിപ്പാണ്. അതിനകത്ത് യാതൊരുവിധ എന്തെങ്കിലും ഒരു പിന്നെ ഇതുണ്ട്, അടിസ്ഥാനം എന്തെങ്കിലും വേണ്ടേ? അദ്ദേഹം ഒരു ഉത്തരവ് മേടിച്ചിട്ടാണ് കൊണ്ടുവന്ന് കാണിക്കുന്നതെങ്കിൽ മനസ്സിലാവില്ലേ? അത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ അറിയിക്കല്ലേ, വി എം പി അല്ലല്ലോ അറിയിക്കുന്നത്.
കേന്ദ്ര ആരോഗ്യ വകുപ്പുമായി ബന്ധമില്ലാത്ത ഒരു സഹമന്ത്രിയായ സുരേഷ് ഗോപി എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കുമെന്നും സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകിയില്ലെങ്കിൽ തമിഴ്നാടിന് കൊടുക്കുമെന്നും ഭീഷണി മുഴക്കുകയാണെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി. ഈ പരാമർശം അദ്ദേഹത്തിന്റെ പതിവ് വിഡ്ഢിവേഷം കെട്ടലായി മാറുകയാണെന്നും ജില്ലാ സെക്രട്ടറി ആർ നാസർ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും നടത്തിയ ചർച്ചയിൽ കേരളത്തിൽ ഉടനെ സ്ഥാപിക്കുമെന്ന് ഉറപ്പു പറഞ്ഞിരുന്നു. ആരോഗ്യമന്ത്രിയും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചകളിലും ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ സ്ഥാപിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു. എന്നാൽ ബജറ്റ് പ്രഖ്യാപനം അവഗണന തുടരുകയാണ്. കോഴിക്കോടും കോട്ടയത്തും ഇരുന്നൂറ് ഏക്കർ വീതം സ്ഥലം ഇതിനായി ഉടനെ കൈമാറാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല.